ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കേരള പൊറോട്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ തയ്യാറാക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ്. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ വീശുമ്പോൾ അത് പൊട്ടിപ്പോകുന്നു എന്നുള്ളത്. പക്ഷേ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് വീശാതെയാണ്. എങ്കിലും നമുക്ക് ആ സെയിം സോഫ്റ്റ്നെസ്സും ലെയേർഡായിട്ടുള്ള പൊറോട്ടയും തന്നെ ലഭിക്കുന്നു. ഇതെങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ മൈദ എടുത്തിട്ടുണ്ട്. 1 കിലോ മൈദ കൊണ്ട് നമുക്ക് ഏകദേശം 20 പൊറോട്ട വരെ തയ്യാറാക്കാൻ പറ്റും. പിന്നെ ആവശ്യമുള്ളത് വെള്ളമാണ്. സാദാ പച്ച വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൽ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മൈദയിലേക്ക് അല്പാൽപമായി വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളത്തിന്റെ അളവ് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ അത് എത്രത്തോളം വെള്ളം വേണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആവശ്യമെങ്കിൽ അല്പം കൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം നമുക്ക് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കി കൈകൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. നല്ല ഹാർഡായിട്ടുള്ള ഡോ തയ്യാറാക്കാൻ പാടില്ല. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ വേണം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. എങ്കിലേ നമുക്ക് നമ്മുടെ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് വേണ്ട മാവ് തയ്യാറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നമുക്ക് അടച്ചു വെച്ച് ഏകദേശം ഒരു 15 മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1/4 കപ്പോളം വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂണോളം ഗീ കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കാം. ഇതാണ് നമുക്ക് നമ്മുടെ പൊറോട്ടയിൽ അപ്ലൈ ചെയ്യേണ്ട നെയ്യ്. ഇനി നമുക്ക് നമ്മുടെ മാവ് തുറന്ന് നോക്കാം. കയ്യിൽ അല്പം ഗീ പുരട്ടിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ബോളുകളാക്കി മാറ്റാം. ഇങ്ങനെ കൈകൊണ്ട് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചപ്പാത്തി പലക എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരല്പം മൈദ തൂവിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും ഇട്ടൊന്ന് പരത്തിയെടുക്കണം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വളരെ തിന്നായിട്ട് പരത്തിയെടുക്കാം.
ഇപ്പോൾ ഞാൻ നല്ലവണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെയ്യ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ബ്രഷ് ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ നമുക്കിതിലേക്ക് നല്ലവണ്ണം ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്കിത് സാരിയിൽ ഞൊറിവെടുക്കുന്നത് പോലെ ഓരോ ഞൊറിവായി എടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വെക്കണം. ഇനി നമുക്കിത് നല്ലവണ്ണം വലിച്ച് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ വേണം നമുക്ക് റോൾ ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമുക്ക് പൊറോട്ടയ്ക്ക് വേണ്ട ഒരു റോളായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്തതും പരത്തിയെടുത്ത് ഞൊറിവെടുത്ത് ഷേപ്പ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് നമുക്ക് നെയ്യും വെജിറ്റബിൾ ഓയിലും മിക്സ് ചെയ്ത കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്യാം. ഇതിന് നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സുകളാക്കി മാറ്റാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. സാധാരണ നമ്മൾ വീശിയിട്ടാണ് പൊറോട്ട തയ്യാറാക്കുന്നത്. അതിൽ നിന്ന് നമുക്കിത് തയ്യാറാക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും. നമുക്ക് റോൾ ചെയ്ത് വെക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ മാവും റോൾ ചെയ്ത് വെക്കാം. ഇപ്പോൾ എല്ലാ മാവും ഞാൻ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അതിന് വേണ്ടി നമുക്ക് ചപ്പാത്തി പലകയിൽ തന്നെ ഇതൊന്ന് നല്ലവണ്ണം കൈ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് വേണ്ട വലുപ്പത്തിൽ നമുക്കിത് പ്രസ് ചെയ്തെടുക്കാം. റോളർ ഉപയോഗിച്ച് പരത്തേണ്ടതില്ല, കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിത് നല്ലവണ്ണം പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. പാൻ ഇപ്പോൾ നല്ല മീഡിയം ചൂടിലായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന പൊറോട്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ഒരു വശം അല്പം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറുവശത്തേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തിടാം. നമുക്കിതിൻ്റെ മുകളിലേക്കായി ഒരല്പം ഓയിൽ കൂടി സ്പ്രെഡ് ചെയ്യാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ സോഫ്റ്റ്നെസ് കിട്ടും. വീണ്ടും നമുക്കിത് മറിച്ചും തിരിച്ചുമിട്ട് വേവിച്ചെടുക്കണം. ഒരു വശം തന്നെ ഒരുപാട് സമയം കുക്ക് ചെയ്യാൻ പാടില്ല. നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. എങ്കിലേ നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ വെന്ത് കിട്ടൂ.
ഏകദേശം ഒരു 3 മിനിറ്റോളം വേണ്ടിവരും ഒരു പൊറോട്ട തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ഒരു പൊറോട്ട തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതുപോലെ നമുക്ക് അടുത്ത റോളും പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ചൂടിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വശം നല്ലവണ്ണം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശത്തേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തിടാം. ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്യാം. വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഒരുപോലെ കുക്കാകുന്നത് വരെ നമുക്കിത് മറിച്ചും തിരിച്ചുമിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ അടുത്ത പൊറോട്ടയും റെഡിയായി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അങ്ങനെ തയ്യാറാക്കി വെച്ച ഒരു 6 പൊറോട്ടയാണിത്. ഇനി നമുക്കിതൊന്ന് കൈ ഉപയോഗിച്ച് നല്ലവണ്ണം അടിച്ചെടുക്കണം. അങ്ങനെ അടിച്ചെടുത്താൽ മാത്രമേ നമുക്കിത് ലെയറുകളാക്കി കിട്ടുകയുള്ളൂ. നമുക്കിത് ടേബിളിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ easy and tasty Kerala porotta ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി നോൺ വെജ് കറിയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.